കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇന്നത്തെ യാത്രയിലെ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ. നിങ്ങളുടെ യാത്ര, ജോലി, താമസം, ഭക്ഷണം, ആരോഗ്യം, എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ശക്തി നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇടപെടുന്ന വ്യക്തികളിൽ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളിൽ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. നിങ്ങളുടെ എഴുത്തുകൾ, നിങ്ങളുടെ ആലോചനകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ കയ്യൊപ്പുകൾ എല്ലാം പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കാത്തിരിക്കുന്ന ഡേറ്റുകൾ, പോകാൻ പോകുന്ന സ്ഥലങ്ങളിലേക്ക് കർത്താവിൻ്റെ ചൈതന്യം നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തടസ്സമുള്ള സ്ഥലങ്ങൾ, മറ്റുള്ള വ്യക്തികൾ മനഃപൂർവ്വം നമ്മൾക്കത് കിട്ടരുത്, ലഭിക്കരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എതിർ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, അവരെ നീ ശാന്തരാക്കണമേ, സമരസപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രോഗികൾ രോഗ ഡയഗ്നോസിനായിട്ട് പോകുന്നവരെ നീ ആശീർവദിക്കണം. കർത്താവെ, ഒത്തിരി ഒത്തിരി മരുന്നുകളൊക്കെ കഴിക്കാതെ ഒറ്റ ഡയഗ്നോസിൽ തന്നെ രോഗം പിടികിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡോക്ടർമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിക്കുന്ന മരുന്ന് ശരീരത്തിൽ പിടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വസ്തു വിൽക്കാനുള്ളവർ, വസ്തു വാങ്ങാനുള്ളവർ, വീട് വെക്കാനുള്ളവർ, അപേക്ഷ കൊടുക്കാനുള്ളവർ, സർട്ടിഫിക്കറ്റ് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റീവാലുവേഷൻ കൊടുത്തവർ, രേഖകൾ നഷ്ടപ്പെട്ടവർ, വസ്തുക്കൾ അന്യൻ്റെ കയ്യിലകപ്പെട്ടവർ, പണം അന്യൻ്റെ കയ്യിലകപ്പെട്ടവർ, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം കർത്താവ് അടയാളം നൽകട്ടെ. നിൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപ നിന്നെ പ്രവർത്തിക്കട്ടെ. നിൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപ നിന്നെ പ്രവർത്തിക്കട്ടെ. നിൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപ നിന്നെ പ്രവർത്തിക്കട്ടെ. ആമേൻ.